അങ്ങനെ ഹൗസിൽ ഇപ്പോൾ ഹോട്ടൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനുമോള്, ജിഷിൻ, അതുപോലെ അനീഷ് ഇവരൊക്കെ നല്ല രീതിയിൽ ആ ടാസ്ക് പെർഫോം ചെയ്യുന്നുണ്ട്. പിന്നെ അനുമോളും ജിഷിനുമാണ് അവിടെ ക്വാളിറ്റി കൺട്രോൾ ചീഫ് ഓഫീസറായിട്ട് നിൽക്കുന്നത്. അവർ നല്ല രീതിയിൽ അതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അനീഷ് അവർ ആ ലെമൺ ജ്യൂസ് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ആ ബോട്ടിലൊക്കെ അനു നല്ല രീതിയിൽ അവിടെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ലീക്കൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ ആ കേടുപാടുകളൊക്കെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. പിന്നെ അതിനകത്ത് ചെറിയൊരു കറുത്ത കരട് എന്തോ കണ്ടിട്ടുണ്ട് കേട്ടോ അനുമോൾ. അങ്ങനെ അനുമോള് അനീഷിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിങ്ങൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച വേസ്റ്റ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ജിഷിൻ പറയുന്നുണ്ട്, ഇത് തലയിൽ വെക്കാനുള്ള ക്യാപ്പാണ്, അല്ലാതെ നിങ്ങളുടെ ഈ വേസ്റ്റ് കവറൊന്നും കെട്ടാനുള്ള ഇതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ തലയിൽ വെക്കുന്ന ആ ഒരു ക്യാപ്പ് എടുത്ത് അനീഷിനെ എറിയുന്നൊക്കെ ഉണ്ട്. അങ്ങനെ അനീഷ് പറയുന്നുണ്ട്, എല്ലാം ഇങ്ങനെ വെറുതെ റിജക്ട് ചെയ്യരുത്, ഞാൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടാസ്ക് തന്നെയാണ് ഈ ഹോട്ടൽ ടാസ്ക്. എന്നാലും നല്ല രീതിയിൽ മത്സരാർത്ഥികൾ അലമ്പാക്കുന്നുമുണ്ട് കേട്ടോ. ലൈവ് കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ.